ശരിയാണ്, മത്സരം തോറ്റു, അതെല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷെ എല്ലാവരുടെയും മനസ്സിലുള്ള ആ ഒരു ചോദ്യം, അല്ലെങ്കിൽ എല്ലാവരും ചോദിക്കുന്ന ആ ഒരു ചോദ്യം ഇതാണ്, ഇത്രയും വലിയൊരു മാച്ചായിട്ട് പോലും അതെങ്ങനെ ഗോളായി എന്നത് നമുക്കെല്ലാവർക്കും വ്യക്തമായി കാണാവുന്നതാണ്. ഓൾറെഡി ആ ലൈൻ കടന്ന് പന്ത് അപ്പുറത്തേക്ക് എത്തിയിരുന്നു. പിന്നീട് എതിർ ടീമിൻ്റെ കളിക്കാരൻ ആ പന്ത് തിരിച്ചെടുക്കുന്നു, ഗോളാക്കുന്നു. റഫറി ചങ്ങായിയുടെ അടുത്ത് ചെന്ന് ഇത് വാദിക്കാൻ ചെന്നെങ്കിൽ പോലും അദ്ദേഹം കാര്യമായി വില കൽപ്പിച്ചില്ല, അത് ഗോളാക്കി മാറ്റുകയും ചെയ്തു. സോ ഈ ഒരു നിമിഷം മുതൽ സോഷ്യൽ മീഡിയ ആകെ കത്തുകയാണ്. ജസ്റ്റ് നിങ്ങൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അങ്ങനെ മറ്റൊരു വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ ഇന്ത്യയുടെ പ്രതീക്ഷ അങ്ങനെ അസ്തമിക്കുന്നു. ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി മുപ്പതിലേക്കാണ് ഇനി പ്രതീക്ഷ വയ്ക്കാനുള്ളത്. ഈ ഒരു മത്സരത്തോടെ കൂടി എല്ലാ പ്രാവശ്യം പറയുന്നത് പോലെ തന്നെ സ്റ്റിമാച്ച് ഔട്ട് എന്നൊരു മുദ്രാവാക്യം തന്നെയാണ് ആരാധകർ ഉന്നയിക്കുന്നത്. ടീം വളരെ മോശമായ അവസ്ഥയിലാണ്, എന്നിട്ട് പോലും ഇദ്ദേഹത്തെ മാറ്റാനോ യാതൊരു രീതിയിലുള്ള ഉദ്ദേശമില്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ ഒരു വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. സോ മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.